Pearle മാണിയെ അറിയാത്തവരായിട്ട് ആരുമില്ല. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പേളിയുടെ പേളി മാണി ഷോയിൽ അതിഥികളായിട്ട് എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം യുവതാരങ്ങളായിട്ടുള്ള അജു വർഗീസും നീരജ് മാധവനും എത്തിയിരുന്നു. ഇരുവരുടെയും പുതിയ വെബ് സീരീസിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അഭിമുഖത്തിൽ എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളുമായിട്ടും സൗഹൃദം പുലർത്തുന്ന ആളാണ് പേളി. അതുകൊണ്ട് തന്നെ പേളിയുടെ ഷോയിൽ താരങ്ങൾ അതിഥികളായി എത്തുമ്പോൾ ആ ഒരു സൗഹൃദ സംഭാഷണത്തിൽ നിഴലിക്കാറുണ്ട്. ഫൺ ചാറ്റിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അഭിമുഖം നടത്തുന്നത്. നീരജും അജു വർഗീസും അതിഥികളായി എത്തിയ എപ്പിസോഡിലെ പേളിയുടെ പല ചോദ്യങ്ങളും സംസാരങ്ങളും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. 5 ദിവസം മുമ്പ് പേളിയുടെ ചാനൽ പ്രത്യക്ഷപ്പെട്ട ഈ ഒരു വീഡിയോ 6 ലക്ഷം ആളുകൾ അടുത്ത് കണ്ടു കഴിഞ്ഞു. പേളി പലപ്പോഴും സഭ്യമില്ലാത്ത ഭാഷയിൽ സംസാരിച്ച് കോമഡി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും അതിഥികളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്നൊക്കെയാണ് ഒരു വിമർശനം. കുട്ടികൾ പോലും സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഈ ചാനൽ നിലവാരമുള്ള സംഭാഷണങ്ങൾ പറയാൻ പേളി ശ്രദ്ധിക്കണമെന്നും അഭിമുഖത്തിന്റെ TRPയെക്കുറിച്ച് മാത്രം ആലോചിച്ച് ഷോ ചെയ്യരുതെന്നൊക്കെയാണ് വിമർശനം. അജു വർഗീസിനെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന രീതിയിൽ പേളി സംസാരിച്ചുവെന്നും പ്രേക്ഷകർ ചിലർ പറയുന്നുണ്ട്. ഇന്റർവ്യൂവിന്റെ പേരിൽ എന്തും പറയാമെന്നാണോ? പേളിക്കെതിരെ പ്രതികരിക്കാൻ റിയാക്ഷൻ ചാനലുകൾ ആരുമില്ലേ എന്നുള്ള തരത്തിലുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഗസ്റ്റുകൾ സംസാരിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ ഷോയുടെ പേര് അനർത്ഥമാക്കുന്ന രീതിയിലാണ് പേളിയുടെ അവതരണവും വിമർശനവുമൊക്കെ. പേളിയുടെ വൈറൽ അഭിമുഖവുമായി ബന്ധപ്പെട്ട് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായിട്ടുള്ള സായി കൃഷ്ണയും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് പേളിയുടെ സംസാരം കേൾക്കണമെന്നൊക്കെ പറഞ്ഞ പ്രേക്ഷകർക്ക് ഇതിപ്പോൾ ഇറിറ്റേറ്റിംഗ് ആയി മാറിയോ എന്നാണ് ചോദിക്കുന്നത്.